അവൈലബിൾ അല്ല. അനുഭവമാണ്. അവിടെ റൂം അവൈലബിലിറ്റി ഉണ്ട്, പക്ഷെ റൂമില്ല. അതെന്തിനാന്ന് വെച്ചാൽ യാത്ര ഞാൻ ചെയ്യലില്ല. ഞാൻ യെസ്, അപ്പം ഇല്ലെങ്കിൽ നമുക്കത് വിഷമാവുമല്ലേ. ഓ, ഞാൻ പറയാൻ മറന്നുപോയി. പിന്നെ എന്താ പറയാ, നിങ്ങളെ കുറിച്ച് യെസ്, നമുക്ക് ഇടപഴകുക, നിങ്ങളെ കുത്തിക്കയറ്റി ചെലവാക്കുക കുത്തിക്കുക. ഇതിൻ്റെ പിന്നിലെ ഉദ്ദേശം അറിയുന്ന ഒരു കമൻറ്റ് ബിലോ. അതിവിടെ ഒന്നും ഇടാറില്ല, എന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പം എന്താ പറയാ, പിന്നെ സോ ഘട്ടങ്ങളിൽ ഇപ്പം ഹെൽപ്പ് എന്താ പോലെ പറയാ, ഒരു അടിയന്തരപരമായിട്ടുള്ള എങ്കിലും അത്യാവശ്യ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സുരക്ഷാ മുൻകരുതലുകൾ അല്ലെങ്കിൽ സുരക്ഷാ മുൻകരുതലുകൾ ഈ നമ്മൾ മുൻകൂട്ടി പോവാൻ. ഓക്കെ, നമുക്കവിടെ റൂമില്ല. അതായത് നമ്മൾ ഈ ആർക്കേലും എല്ലാം ഞാൻ ഇതിൻ്റെ ഒരു സത്യാവസ്ഥ ചർച്ച, എന്നാലും എനിക്ക് ഇച്ചിരി ഇതിൻ്റെ ഒരു സത്യാവസ്ഥ സാരമില്ല. എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. Hello guys, welcome back to my YouTube channel. അപ്പോൾ കുറച്ചധികം നാളായിട്ടുണ്ട് ഒരു എന്താ പറയുക ലോങ് വീഡിയോ അല്ലെങ്കിൽ ഒരു വ്ലോഗ്. മൊത്തത്തിൽ കുറച്ച് അധികം കാലമായിട്ടുണ്ട് ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട്. സോ കുറച്ച് തിരക്കായിപ്പോയി, സാരമില്ല, ഇതൊക്കെ നമ്മൾ റിക്കവർ ചെയ്ത് വരും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതിൻ്റെ എൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ let's talk എപ്പിസോഡിലേക്ക് ഒരു പുതിയ ടോപ്പിക്കുമായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്, അല്ലെങ്കിൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, Solo ട്രിപ്പ് പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. തുടക്കത്തിൽ തന്നെ ഒരു കാര്യം പറയാം. ഞാൻ Solo ട്രിപ്പൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ കാര്യങ്ങളിലൊന്നും കാര്യമായിട്ട് ശ്രദ്ധ കൊടുക്കാത്ത ഒരാളാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരാളുടെ കമന്റ് പ്രകാരമാണ് ഞാൻ ഈ ടോപ്പിക്ക് ചൂസ് ചെയ്തിട്ടുള്ളത്. ആർക്കേലും, എല്ലാവർക്കൊന്നുമല്ല, കുറച്ച് പേർക്കെങ്കിലും അറിയണം, അല്ലെങ്കിൽ എന്താ പറയാ അതിനെക്കുറിച്ച് അറിഞ്ഞാൽ കൊള്ളാം എന്നുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഓക്കെ, അപ്പം നിങ്ങൾ ചിലപ്പോൾ ചോദിക്കും, അല്ലെങ്കിൽ എന്നെ അടുത്തറിയുന്നവർക്ക് അറിയാൻ പറ്റും, ഞാൻ ഒരിക്കലും ഒരുപാട് പ്ലാനോ വലിയ വലിയ പ്ലാനുകളോ അങ്ങനെ എല്ലാം റെഡിയാക്കിയിട്ടൊന്നും യാത്ര ഇറങ്ങുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. അതുകൊണ്ടാണ് ഞാൻ ഒരിക്കലും ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇത് തന്നെ ഫോളോ അപ്പ് ചെയ്യണമെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ കൊള്ളാം തുടക്കക്കാർക്ക്. ഞാനും ഒരു തുടക്കക്കാരിയാണ്, എന്നാലും എനിക്ക് ഇച്ചിരി വെകിളി കൂടുതൽ കൊണ്ടാണോ തോന്നുന്നു ഞാൻ ആ ഒരു രീതിയിലാണ്, അങ്ങനെയാണ് എനിക്കിഷ്ടം. എല്ലാവർക്കും ഒരു പേഴ്സണൽ ഇഷ്ടങ്ങൾ ഉണ്ടാവുമല്ലോ, ആ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ഞാനങ്ങനെ പോയപ്പം അങ്ങനെ ആയി പോയതാണ്. എന്നാലും കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ വീഡിയോ. ഓക്കെ, അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ള് കാണാനായിട്ട് ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക. ഇനി നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് അറിയിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല, ആർക്കും ഒരു സീനും ഇല്ല. നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കും അങ്ങോട്ടേക്ക്, അതാണ്. അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ പോയിന്റ് എന്താന്ന് വെച്ചാൽ യാത്രാമാർഗം അന്വേഷിക്കുക. അതായത് നമ്മൾ പോകുന്ന സ്ഥലത്തെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടാവുക, അല്ലെങ്കിൽ അവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ എങ്ങനെയാണ്, ഏതൊക്കെ രീതിയിലാണ് അവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ മാർഗങ്ങൾ. അപ്പൊ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളെ കുറിച്ച് നമ്മൾ എന്താക്കുക, നേരത്തെ മുൻകൂട്ടി അറിഞ്ഞിരിക്കുക. ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ താമസ സൗകര്യം ഉറപ്പുവരുത്തുക. അതായത് നമ്മൾ ഈ പോകുന്ന സ്ഥലത്ത് റൂമും കാര്യങ്ങളും അല്ലെങ്കിൽ ഹോം സ്റ്റേ കാര്യങ്ങളും സെറ്റപ്പ് ഒക്കെ ഉണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് അറിഞ്ഞു വെക്കുക. പിന്നെന്ന് വെച്ചാൽ മുൻകൂട്ടി ബുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അവരെ കോണ്ടാക്ട് ചെയ്തിട്ട് റൂമുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണം എന്താക്കാൻ, അങ്ങോട്ടേക്ക് പോവാൻ. പിന്നെ അത് മാത്രമല്ല, റൂമിന്റെയും കാര്യങ്ങളൊക്കെ റിവ്യൂസും സെക്യൂർ ആണോ, സേഫ്റ്റി ഉണ്ടോ, അതൊക്കെ അന്വേഷിച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ബുക്ക് ചെയ്യാൻ. പിന്നെ മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ സുരക്ഷാ മുൻകരുതലുകൾ. അടിയന്തര ഫോൺ നമ്പറുകൾ കുറിച്ച് വെക്കുക. ഹെൽപ്പ് ലൈൻ നമ്പറൊക്കെ ഉണ്ടാവില്ലേ, അതേപോലത്തെ നമ്പറുകളും കാര്യങ്ങളൊക്കെ നമ്മൾ എന്താക്കുക, കുറിച്ച് വെക്കുക. പെട്ടെന്ന് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ആവശ്യം വരികയാണെങ്കിൽ യൂസ് ചെയ്യാൻ കിട്ടണം, ആ ഒരു തരത്തിൽ നമ്മളത് റെഡിയാക്കി വെക്കുക. പിന്നെ നിങ്ങളുടെ യാത്രാ പ്ലാൻ അത് നിങ്ങളുടെ വീട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുക്കുക. ഏതെങ്കിലും ഒരു ദിവസം എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ആ ഒരു സമയത്തിൽ നമുക്ക് ഇന്ന ആൾ ഇവിടെ ഉണ്ടാവും എന്നുള്ളൊരു ധാരണ വീട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ രാത്രി കാലങ്ങളിൽ ഏകാന്തമായിട്ടുള്ള സ്ഥലങ്ങളിൽ കൂടി പോകുന്നതും ട്രാവൽ ചെയ്യുന്നതും ഒഴിവാക്കുക. കാരണം നമുക്ക് നമ്മുടെ സേഫ്റ്റിയാണ് മുഖ്യം. സോ ആ ഒരു കാര്യത്തെക്കുറിച്ച് ബോധവാന്മാരാവുക. നാലാമത്തെ കാര്യം എന്ന് വെച്ചാൽ സാമ്പത്തിക കാര്യങ്ങൾ ഒന്ന് സെറ്റപ്പ് ചെയ്യുക. അതായത് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ക്യാഷ് എടുത്തിട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് ക്യാഷ് കയ്യിൽ വെക്കുക, കുറച്ച് ക്യാഷ് ബാക്കി ക്യാഷ് അതായത് ATM, അതായത് നമ്മളെ ഗൂഗിൾ പേ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ ആ ഒരു രീതിയിൽ ചെയ്യുക. എല്ലാം കയ്യിൽ പിടിച്ച് നടക്കണം എന്നൊന്നും ഇല്ല. സോ ഈക്വൽ ഈക്വൽ ആയിട്ട് വെക്കുക, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാ പണവും ഒരേ സ്ഥലത്ത് വെക്കാതിരിക്കുക. ഒരേ സ്ഥലത്ത് വെക്കേണ്ട ആവശ്യമില്ല, പല പല സ്ഥലങ്ങളിലായിട്ട് വെക്കുക. പിന്നെ അഞ്ചാമത് വരുന്നത് പാക്കിംഗ് ആണ്. ഈ പാക്കിംഗ് എന്ന് പറയുമ്പോൾ അനാവശ്യമായിട്ട് ഒരുപാട് സാധനം കയറ്റി കൊണ്ടുപോകുന്നത് ഒഴിവാക്കിയിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ, അതായത് ടോർച്ച്, പവർ ബാങ്ക്, ചാർജർ, പിന്നെ മരുന്നുകൾ, ഇങ്ങനത്തെ അത്യാവശ്യം നമുക്ക് വേണ്ടുള്ള കാര്യങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചിട്ട് എന്താക്കുക, ബാഗ് പാക്ക് ചെയ്യുക. അനാവശ്യമായിട്ടുള്ള ഒരു സാധനങ്ങളും കൊണ്ടുപോകാണ്ടിരിക്കുക. പിന്നെ ആറാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ആരോഗ്യം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ആരോഗ്യം ശ്രദ്ധിക്കുക എന്ന് പറയുമ്പം ഒരു ഫസ്റ്റ് എയ്ഡ് സെറ്റപ്പ്, ഒരു കുഞ്ഞു സെറ്റപ്പ് ഒക്കെ ഒന്ന് കരുതി വെക്കുക. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം, പിന്നെ സാനിറ്റൈസർ, പിന്നെ എന്താ പറയുക മാസ്ക്, ഇങ്ങനത്തെ കുറച്ച് നമ്മളെ ഹെൽത്തിനെ സംരക്ഷിക്കുന്ന കുറച്ച് കാര്യങ്ങളും കൂടി നമ്മൾ എന്താക്കുക, എടുത്തു വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഏഴാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഭാഷയും സംസ്കാരവും പഠിക്കുക. നമ്മളിപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോവാണ്, അവിടെ ഏത് തരത്തിലുള്ള ആൾക്കാരാണ്, അവിടുത്തെ സംസ്കാരം എന്താണ്, അല്ലെങ്കിൽ അവിടുത്തെ ഭാഷകൾ എന്താണ്, കുറച്ചെങ്കിലും നമ്മൾ പഠിച്ചു വെക്കുക. അതായത് അവിടുത്തെ ഭാഷ ചിലപ്പോൾ വേറെ വല്ല ഭാഷയായിരിക്കും. അപ്പൊ കുറച്ച് കാര്യങ്ങൾ, അതായത് നമുക്ക് അവിടുത്തെ ഒരു ലോക്കൽ പീപ്പിൾസിനോട് ഇടപഴകാനായിട്ട് കുറച്ചെന്തെങ്കിലും അറിഞ്ഞു വെക്കുന്നത് നല്ലതായിരിക്കും. നമുക്ക് എന്തായാലും അറിയാം, ഇന്റർനെറ്റിലൂടെ നമുക്ക് പലതും പല ഭാഷകളിലും നമുക്ക് എന്താ ചെയ്യാം, ട്രാൻസ്ലേറ്റ് എന്താ ചെയ്യാനും അതിനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അതൊക്കെ യൂട്ടിലൈസ് ചെയ്തിട്ട് നമ്മൾ കുറച്ചും കൂടി അറിയാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ അവിടുത്തെ ഭാഷകളോ അവിടുത്തെ എന്തെങ്കിലുമൊക്കെ സംസ്കാരങ്ങളൊക്കെ കുറച്ചൊക്കെ പഠിച്ചു വെക്കുക. പിന്നെ ബാക്കിയുള്ള നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങൾ അവരോട് ചോദിച്ചിട്ട് അന്വേഷിച്ച് അവിടുന്ന് പഠിക്കുക. സോ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ അതുപോലെ അവിടുത്തെ സംസാരവും അല്ലെങ്കിൽ അവിടുത്തെ സംസ്കാരം, അവിടുത്തെ ഒരു രീതിയൊക്കെ നമ്മൾ എപ്പോഴും റെസ്പെക്ട് ചെയ്യുക, മാനിക്കുക. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഡിജിറ്റൽ ഒരുക്കങ്ങൾ. ഡിജിറ്റൽ ഒരുക്കങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൂഗിൾ മാപ്പ് ഓഫ്ലൈൻ ഡൗൺലോഡ് ചെയ്യുക. ഇത് നമ്മൾക്ക് നെറ്റ് ഇല്ലെങ്കിൽ കൂടിയും നമുക്ക് റൂട്ട് മനസ്സിലാക്കാൻ വളരെ ഹെൽപ്ഫുൾ ആണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡോക്യുമെന്റ്സ്, അതായത് ഇപ്പൊ നമ്മളെ ID card അല്ലെങ്കിൽ ID proof, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എന്താക്കുക, PDF ആയിട്ട് നമ്മളെ ഫോണിൽ സൂക്ഷിക്കാൻ ശ്രമിക്കുക. പിന്നെ ലാസ്റ്റാമത്തെ കാര്യമാണ് സ്വന്തമായി സമയം ആസ്വദിക്കുക. ഇതെന്ന് പറയുമ്പം എൻ്റെ one of the favourite thing ആണ്. എൻ്റെ മാത്രമല്ല, നമ്മൾ യാത്ര ചെയ്യുന്ന പലരുടെയും ഒരു ഇഷ്ട വിനോദമായിരിക്കും ഈ ഒരു സാധനം. സ്വന്തമായി സമയം കണ്ടെത്തൽ എന്ന് പറയുന്നത് കൊണ്ട് നമ്മൾ ഫോട്ടോ എടുക്കുക, വീഡിയോസ് എടുക്കുക, അവിടുത്തെ ഓർമ്മകളൊക്കെ ഒപ്പിയെടുക്കുക. അത് മാത്രമല്ല, ചിലർക്ക് എഴുതുന്ന സ്വഭാവം ഉണ്ടാവും. അവിടെ കണ്ട കാഴ്ചകളൊക്കെ എഴുതി അങ്ങ് എന്താ പറയാ, നമ്മൾ കണ്ട കാര്യങ്ങൾ എഴുതി വിവരിക്കുക. അങ്ങനെ പല രീതിയിലുള്ള വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിരിക്കും നമ്മൾ സ്വന്തമായിട്ട് ആസ്വദിക്കുന്നത്. പലരും പല രീതിയിലായിരിക്കും അല്ലെ? ആ ഒരു രീതി നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക. അപ്പം ഇതാണ് മെയിനായിട്ട് ഞാൻ ഉദ്ദേശിച്ചത്. ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരിക്കും. കാരണം ഇത് ഞാൻ പറഞ്ഞു നേരത്തെ, ഞാൻ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരിക്കലും പ്ലാനഡ് ആയിട്ടോ അല്ലെങ്കിൽ സെറ്റപ്പ് ചെയ്തിട്ട് പോകുന്നൊരു യാത്ര ഞാൻ ചെയ്യലില്ല, ഞാൻ കുറവാണ്. ഞാൻ ഒരിക്കലും അത് റെക്കമെൻഡ് ചെയ്യത്തില്ല. അതുപോലെ ചെയ്യണം, ഒരു പ്ലാൻ ഇടരുത്, അങ്ങനൊന്നും ഞാൻ ആരോടും പറയത്തില്ല. അത് എനിക്കിഷ്ടപ്പെട്ടത്, എനിക്ക് അല്ലെങ്കിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നത് അങ്ങനെ പോകുന്നതിലൂടെയാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പോകുന്നത്. നമ്മൾ നമുക്കിഷ്ടമുള്ളതുപോലെ നമ്മൾ യാത്രകൾ ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. യാത്രകൾ ചെയ്യുക, ഒറ്റയ്ക്കാണെങ്കിലും കൂട്ടുകാരുമായിട്ട് ഒന്നിച്ചാണെങ്കിലും ഫാമിലി ആയിട്ടാണെങ്കിലും യാത്രകൾ ചെയ്യുക. യാത്രകൾ നമുക്ക് ഓരോ തവണകളും നമ്മൾ യാത്ര ചെയ്യുമ്പം പല രീതിയിലുള്ള വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. അങ്ങനെ ഓരോരുത്തർക്കും നല്ല നല്ല യാത്രകളൊക്കെ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എൻ്റെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പ്രധാനമായിട്ടും പറയാൻ ഉദ്ദേശിച്ചിരുന്നത്. സോ ഒറ്റയ്ക്കുള്ള യാത്ര സ്വതന്ത്രവും ആത്മവിശ്വാസവും നൽകുന്ന, അത് നല്ല രീതിയിലുള്ള ഒരു തയ്യാറെടുപ്പുണ്ടെങ്കിൽ സുരക്ഷിതത്വം നമുക്ക് ഉറപ്പാക്കാം. നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു അനുഭവം നമുക്ക് ഓർമ്മയിൽ സൂക്ഷിക്കാനായിട്ട് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവുകയും ചെയ്യും. ഇൻഫർമേറ്റീവ് ആണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ എന്തെങ്കിലും ഒരു ടോപ്പിക്കിനെ കുറിച്ച് പറയണം, അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബിലോ ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്യുന്ന ഓരോ ടോപ്പിക്കുകളും ഞാനിങ്ങനെ വളവള പറയുന്നതായിരിക്കും. സോ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. അടുത്ത പുതിയൊരു വീഡിയോ കൊണ്ട് കാണുന്നവരിക്കും ബൈ ബൈ ഗൈസ്.